ഹലോ ഗൈസ്, ഈ ഒരു വീഡിയോ ആക്ച്വലി നിങ്ങൾ മുമ്പേ കണ്ടിട്ടുണ്ടാവും. ഈ ഡ്രസ്സൊക്കെ കാണുമ്പോൾ ആ ഇത് ഞാൻ മുന്നേ കണ്ട വീഡിയോ ആണല്ലോ വെച്ച് സ്കിപ്പ് ചെയ്യണ്ട. ആക്ച്വലി ഇത് ഞങ്ങൾ അന്നത്തെ ഒരു ദിവസം ഒരു ഒന്നൊന്നര cooking ആയിരുന്നു. ഞാൻ, റീനമ്മ, അമ്മമ്മ, ഞങ്ങളെല്ലാവരും പാടെ. സംഭവം എനിക്കൊരു പ്രൊമോഷൻ ചെയ്യാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അമ്മയുടെ കൂടെ ചെയ്യാന്നുള്ളത്. ഒരു സാമ്പാർ പൗഡറിൻ്റെ ആയിരുന്നു, നല്ല സാധനമായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു ഞങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പം. അപ്പം ഞങ്ങളുടെ വക ഒരു സാമ്പാറാണിന്ന് പ്രിപ്പയർ ചെയ്യുന്നത്. സത്യം പറയുകയാണെങ്കിൽ എനിക്കും അമ്മയ്ക്കും വൃത്തിക്ക് സാമ്പാർ വെക്കാൻ അറിയില്ല. ഞങ്ങളുടെ ഇടയിലുള്ള സാമ്പാർ സ്പെഷ്യലിസ്റ്റ് എന്ന ഉഷമ്മയാണ്. അമ്മ അടിപൊളിയായിട്ട് സാമ്പാർ ഉണ്ടാക്കും കേട്ടോ. ഞാൻ സാമ്പാറിൻ്റെ എ ബി സി ഡി പഠിച്ചത് ഉഷമ്മേൻ്റെ അടുത്ത് നിന്നാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് നോൺ വെജൊക്കെ ഉണ്ടാക്കാൻ നല്ല അടിപൊളിയായിട്ട് അറിയാം, അടിപൊളിയായിട്ട് നോൺ വെജൊക്കെ ഉണ്ടാക്കും. അമ്മയ്ക്കും എന്നെ പോലെ പാചകത്തിന് വലിയ താല്പര്യമില്ല. ലൈക്ക് ഇങ്ങനെ പരീക്ഷണങ്ങൾ നടത്തണം, ബിരിയാണി ഉണ്ടാക്കി വെക്കണം, അങ്ങനത്തെ സംഭവമൊന്നും എൻ്റെ അമ്മയ്ക്കില്ല. അതേ തന്നെയാണ് എനിക്കും കിട്ടിയത്. ഇപ്പം ചെറുതായിട്ടൊക്കെ ഒരു ഇൻട്രസ്റ്റ് തോന്നി തുടങ്ങിയിട്ടുണ്ട്, ഓരോന്ന് ഉണ്ടാക്കി നോക്കണം എന്നൊക്കെ ഉള്ളൊരു ഇൻട്രസ്റ്റ് ഇപ്പോഴൊക്കെയാണ് എനിക്ക് തുടങ്ങിയത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ നോർമലി വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കലേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മമ്മ അടിപൊളിയായിട്ട് വെക്കും കേട്ടോ, ബീഫൊക്കെ നല്ല അടിപൊളിയായിട്ട് അമ്മമ്മ വെക്കും. അമ്മമ്മ പിന്നാമ്പുറത്തുനിന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഇത് എവിടുന്നാ ചേച്ചി ഈ യെല്ലോ കുക്കർ വാങ്ങിച്ചത് എന്നോട് കുറേ പേര് ചോദിച്ചു. അമ്മച്ചിയാണെ എനിക്കും അറിയില്ല, കാരണം ഇത് അവിടുത്തെയാണ്, ഉണ്ണിയച്ഛൻ്റെ വീട്ടിലെയാണേ. ഓക്കെ, അപ്പം നല്ല ഭംഗിയുണ്ടല്ലേ, എനിക്കും നല്ല ഇഷ്ടപ്പെട്ടു. ഞാനപ്പോൾ ഏട്ടനോട് പറഞ്ഞു നമുക്ക് ഇതുപോലത്തെ ഒരു കുക്കർ വാങ്ങിക്കണമെന്ന്. ഞാൻ കുറച്ച് അമ്മച്ചി വൈബായോ എന്ന് എനിക്കും തോന്നലുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ എവിടെയെങ്കിലും പാത്രങ്ങൾ കാണുക അല്ലെങ്കിൽ കിച്ചൺ ആക്സസറീസൊക്കെ എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ വാങ്ങിക്കാൻ വല്ലാത്തൊരു ത്വരയാണ്. പണ്ടൊക്കെ മേക്കപ്പ്, ഡ്രസ്സ്, ചെരുപ്പ്, ബാഗ് ഇതൊക്കെ ആയിരുന്നു. അതും ഉണ്ട്, ഒന്നിനൊരു കുറവില്ല എന്നർത്ഥം. സാധനങ്ങളുടെ എണ്ണം ലിസ്റ്റൊക്കെ അങ്ങനെ കൂടിക്കൂടി വരികയല്ലാതെ എവിടെയും കുറയുന്നില്ല. ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തുടങ്ങിയപ്പോഴാണ് അമ്മ പറഞ്ഞത് ഇവിടെ ഉണ്ണിയച്ഛനാണെങ്കിലും ഉണ്ണിയച്ഛനും രണ്ട് സിസ്റ്റേഴ്സ് ആണെങ്കിലും നന്നായിട്ട് പാചകം ചെയ്യും, നല്ല അടിപൊളിയാണ് അവരുടെ cooking എന്നൊക്കെ. അത് കേട്ടപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് പേടിച്ചു, ദൈവമേ അപ്പം ഇന്നിപ്പം നമ്മൾ കഴി കൊടുക്കണാണല്ലോ അവർ കഴിക്കണത്, അപ്പം ഇനി ആകെ ഓർക്കൊരു ടാസ്ക് ആവുമോ ഇത്, ഇത് ഉണ്ടാക്കണത് ഞങ്ങൾക്ക് ടാസ്ക്, ഇത് കഴിക്കണത് അതിലും വലിയ ടാസ്ക് ആണല്ലോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഏകദേശം വറവൊക്കെ ഇട്ട് സാമ്പാർ ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. ആക്ച്വലി എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നത് നമ്മൾ നോർമലി ഉണ്ടാക്കുന്ന പോലെയാണെങ്കിൽ കുഴപ്പമില്ല, ഇത് വേറൊരു രീതിയിലാണ് ഉണ്ടാക്കിയത്, അപ്പോൾ സെറ്റാവുമല്ലോ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ദൈവം സഹായിച്ച് നല്ല അടിപൊളി സാമ്പാറായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയല്ല, അടിപൊളിയായിരുന്നു. സാധാരണ ഞാൻ സാമ്പാർ ഉണ്ടാക്കിയാൽ മൂന്നക്ഷരം ആവാറില്ല, അതായത് ഒന്നുകിൽ സാ അല്ലെ സാമ്പാ. ഇതുവരെ സാമ്പാർ ആയിട്ടില്ലായിരുന്നു, ഇപ്പം എന്തായാലും സാമ്പാർ ആയിട്ടുണ്ട്. അപ്പം സ്പീഡൈൻ്റെ ഒരു മിക്സ് ആയിരുന്നു ഞാനിതിന് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ടേസ്റ്റ് നോക്കാൻ നമ്മൾ കൊടുത്തത് ഏറ്റവും വലിയൊരു ക്രിട്ടിസൈസറുടെ കയ്യിലാണ് കേട്ടോ.
ഉം, അടിപൊളി. ലേശം ഉപ്പ് കുറവ്. ഇട് ഇട് എന്നിട്ട്.
അങ്ങനെ അമ്മമ്മ പറഞ്ഞ പോലെ ഇച്ചിരി ഉപ്പും കൂടെ ഇട്ടിട്ട് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് നമ്മൾ സാമ്പാർ. അമ്മ ഒറ്റയ്ക്ക് സാമ്പാർ ഉണ്ടാക്കുവോ? ഉണ്ടാക്കോ?
ഓ, സെറ്റ്.
സെറ്റ്. ആ ഗൈസ്, അമ്മമ്മേനെ അമ്മ സുന്ദരിയാക്കുകയാണ്.
ആ, സുന്ദരിയാക്ക്, അതാ നല്ലത്.
അമ്മമ്മ സാരി അവിടെ ഉണ്ട്, പാവാട കഴിഞ്ഞ് വരുന്ന സാരി അവിടെ കിടക്കുന്നു.
കെട്ടിയിട്ടൊന്നുമില്ല ഞാൻ.
അമ്മ അതൊരു സാരി ഉടുപ്പ് അമ്മമ്മേൻ്റെ. ഓക്കെ, അമ്മമ്മ ഇന്ന് ഇഞ്ചിക്കറി ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്.
വിളിക്ക്.
ആ വിളിക്കാനോ? ആരെ? ഗൈസ് ദാ ഇതൊക്കെയാണ് അതിൻ്റെ ഐറ്റംസ്. ഇഞ്ചിക്കറിയാണ് അമ്മമ്മ ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ സാധനം ഉണ്ടാക്കി നോക്കണം വീട്ടില്. അമ്മമ്മേ വെളിച്ചെണ്ണ.
എണ്ണ, വെളിച്ചെണ്ണ.
യേ. അടുത്തതായി നമ്മൾ അതിലേക്ക് കടുക് വാരി വിതറുകയാണ് അല്ലേ? ഏ ഏയ് പുച്ഛഭാവം മാറ്റാം അമ്മേ.
ആ, കടുകിട്ട്. ഉച്ച ഇനി ഇതാ ഉള്ളിയും സബോളയൊക്കെ ഇതിൽ, അല്ല ഇഞ്ചി, സബോള, പച്ചമുളക്
ആ ആ ഉള്ളി സവോള അല്ലല്ലോ. ആ ആ സവോള അല്ലത്, ചെറിയ ഉള്ളി അല്ലത്?
അല്ല.
അല്ല, ഓ I C, സവോളയാണ് ഗൈസ്. വലിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങൾ നമ്മളിതിലിങ്ങനെ കടുവറ കടുവറ കടുവറ. നമുക്ക് ഇംഗ്ലീഷ് സംസാരിച്ചാലോ?
എനിക്ക് മലയാളത്തിൽ തന്നെ അറിയില്ല.
ആ മലയാളം തന്നെ എനിക്ക് ശരിക്കും അറിയില്ല എന്നാണ് നമ്മുടെ അമ്മമ്മ പറയുന്നത്.
അറിയില്ല.
എന്നിട്ട്
ഇതിൽ ലേശം മുളക് പൊടി, മല്ലിപ്പൊടി ഇടണം, പുളി ഒഴിക്കണം,
മുളക് പൊടി മല്ലിപ്പൊടി ഇടണം. എന്നിട്ട്
നുള്ളു മഞ്ഞൾ,
ഒരു നുള്ള മഞ്ഞളും, എന്നിട്ട് പുളി ഒഴിക്കുക.
പുളി ഒഴിക്കുക നല്ല.
കടുവറ കടുവറ കടുവറ. എന്താ
എന്നിട്ട് വെല്ലം, ഒരു കഷ്ണം വെല്ലം ഇടുക.
വെല്ലം? നിങ്ങളെ നാട്ടിൽ വെല്ലം എന്നാണോ പറയാ, ശർക്കര എന്നാണോ പറയാ?
ശർക്കര, ശർക്കര,
ഞങ്ങൾ അവിടെയൊക്കെ ശർക്കര എന്നാ പറയാ. പക്ഷെ അമ്മമ്മ വെല്ലമല്ല, വെല്ലം.
വെല്ലം,
എന്താ വെല്ലം?
വെല്ലം.
വെല്ലം ഇടുക.
വെറുതെ കളിയാക്കി, ഇത് കുട്ടികൾ കാണണം
കുട്ടികളൊക്കെ കാണണം.
വെറുതെ. അല്ലെങ്കിലേ എന്നെ അവിടെ പോകുമ്പോൾ അവിടുത്തെ കുട്ടികൾ പറയാം, പ്രേമർത്തി നിങ്ങളുണ്ടല്ലോ വീഡിയോയില് കല്യാണം.
ആ
മോനെ ഞാനില്ലടാ, നിങ്ങൾ എന്തിനാന്ന് എന്നോട് നുണ പറയുന്നേ?
പിന്നെ ആശുപത്രി പോയപ്പം ചോദിച്ചില്ലേ?
ആ ആസ്പത്രിയിലല്ല, ബാങ്കിൽ.
അതല്ല, പൊന്നൂസിനെ കൊണ്ട് ആശുപത്രി പോയപ്പോ ചോദിച്ചില്ലേ?
ആ ഒരു മോള് ചോദിച്ചു.
ആ ഒരു മോള് വന്ന് ചോദിച്ചു.
ബാങ്കിൽ പോയപ്പോൾ മാനേജറും രണ്ട് പെൺകുട്ടികളും ചോദിച്ച്, പ്രേമിച്ച് എന്താ പിന്നെ അമ്പലത്തിൽ പിന്നെ എവിടെ
ഉം. ആ അപ്പൂന്റെ ആര്യന്റെ വീഡിയോയില് നിങ്ങൾ ഇവിടെ പോയി, കൊട്ടിയൂര് പോയത്.
ആ അല്ല ഇവിടെ അമ്മേൻ്റെ കല്യാണത്തിന് പോയത് ഗുരുവായൂരിൽ.
ഏ ആ ഗുരുവായൂർ പോയത്.
നിങ്ങളെന്താ മോളെ രണ്ടാമത് കല്യാണം കഴിച്ചു കൊടുത്തോന്ന് ബാങ്ക് മാനേജർ.
ആ അപ്പൊ നിങ്ങളെന്താ പറഞ്ഞു?
ഞാൻ പറഞ്ഞ് മക്കള് പറഞ്ഞ അമ്മ ഏതായാലും ഒറ്റപ്പെട്ടിരിക്കല്ലേ, അമ്മേൻ്റെ കല്യാണം ചെയ്ത് കൊടുക്കാം, അമ്മേനെ എന്തിനാ ഒറ്റയ്ക്ക് ഇരുത്തണ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തു കൊടുത്തു സാറേ പറഞ്ഞു.
ഉം. ഉം. ഉം.
അത് നല്ല കാര്യം അമ്മേന്ന് പറഞ്ഞു. പ്രേമിച്ചാൽ നല്ല കാര്യമാണ്, ഇത്ര നല്ല മക്കളെ ആർക്കാ ഉള്ളത് എന്ന് വെച്ചു.
ഉം. ആ അങ്ങനെ ചോദിച്ചോ?
അങ്ങനെ വെച്ചു. അപ്പം ഞാൻ പറഞ്ഞു അവർക്ക് ഒറ്റപ്പെട്ടു പോകുമ്പോൾ അവർക്കും ഉണ്ടാവും അവരമ്മ ഒറ്റപ്പെട്ടല്ലോ എന്നുള്ളൊരു ബേജാറ്. അവർ രണ്ടാളും അവരെ ഭാര്യയും ഭർത്താവും മക്കളുമായി ജീവിക്കട്ടെ, അമ്മ അങ്ങനെ
അതുകൊണ്ട് നല്ലതല്ലേ
നല്ലാണ് പറഞ്ഞ്. അവിടെ എത്ര മക്കളുണ്ട്, എങ്ങനെയൊക്കെയാ, എന്തെന്താ ചോദിച്ചപ്പോൾ ഞാൻ
ഒക്കെ ചോദിച്ച്. ഇന്ന് ഞാനും റീനമ്മയും കൂടെ സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്. അടിപൊളി സാമ്പാറാണ് കേട്ടോ. അപ്പൊ അതിന്റെ വീഡിയോ ഒക്കെ വരും. അങ്ങനെ സാമ്പാർ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതിന്റെ കൂടെ അമ്മമ്മയുടെ ഇഞ്ചിക്കറി, പിന്നെ ഒരു പപ്പടം കാച്ചണം.
ഇഞ്ചിപ്പുളി
ഇഞ്ചി
ഇഞ്ചിപ്പുളി
ഇഞ്ചിപ്പുളി, യെസ് ഇഞ്ചിപ്പുളി. ഓക്കെ, എല്ലാ ഭർത്താക്കന്മാരും ഭാര്യ വീട്ടിൽ വന്നാൽ ഇങ്ങനെയായിരിക്കുമോ? നിങ്ങൾ കമന്റ് ചെയ്യുക. ടി വി കണ്ട് ഇങ്ങനെ അങ്ങനെ കിടക്കുക.
അമ്മമ്മേനെയും മോളെ ഇടയ്ക്ക് കാണില്ലല്ലോ ചെയ്യാൻ പോയോക്കുമ്പോഴാണ് ഇവർ ആൻറ്റീനെ അവിടുന്ന് കയറി വരുന്നത് കാണുന്നത് കേട്ടോ. അങ്ങനെ ഓരോരുത്തർ വർത്താൻ പറഞ്ഞു നിന്നപ്പോഴത്തേക്കും ഇടയ്ക്കുള്ള ചില പ്രധാനപ്പെട്ട ഭാഗങ്ങൾ നമുക്ക് മിസ്സായി പോയിരിക്കുന്നു. ഇവിടെ വന്നപ്പോഴത്തേക്കും അമ്മമ്മ മസാലയൊക്കെ ഇട്ട് പുളിയൊക്കെ ഒഴിച്ച് ശർക്കരയൊക്കെ ഇട്ടിട്ട് ഇതിങ്ങനെ സെറ്റാക്കി ഇനി കുറുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
എല്ലാം വേറെ വേറെ തന്നെ ഇട്ട് ചൂടാക്കി.
ഒരു ചെറിയ നിമിഷം ഞാൻ പുറത്തേക്ക് പോയി പോയി ഗൈസ്. നമ്മളെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് വന്നിരുന്നു ഇവിടെ കാണാൻ. അപ്പൊ ഞാൻ അങ്ങോട്ട് പോയി.
ഹലോ ഗൈസ്, ഇന്ന് നമ്മള് സാമ്പാറും ഇഞ്ചി ഇഞ്ചിപ്പുളിയൊക്കെ ഉണ്ടാക്കാൻ പോവാണ്.
ആ സാമ്പാറ്, ഇഞ്ചിപ്പുളി, യേ.
പീര പപ്പടം
പീരുണ്ടാക്കുന്നത് ബി ചേച്ചിനോട് ചോദിച്ചിട്ട് വരാം. പോവാ.
അമ്മയ്ക്ക് മത്തിപ്പീര ഉണ്ടാക്കാൻ അറിയില്ല ഗൈസ്. അപ്പൊ താഴെ ഗീതാന്റിനോട് പോയി ചോദിച്ചിട്ട് വരണം.
ഇത് നോക്കിയിട്ട് നക്കി നോക്ക്.
ഓ, എന്നാ ഒരു നക്കി ആയതുകൊണ്ട് നിങ്ങളെല്ലാം നക്കാൻ വേണ്ടി ഇന്നെ തന്നെ വിളിക്കരുത്.
നീ ഞാൻ തരൂല. എന്താ കൈ പൊള്ളിയാ എന്നെ.
ആ ആ പറയും അമ്മമ്മ കൈ പൊള്ളിച്ചേന്ന് ഞാൻ പറയും.
അയ്യമ്മേ എൻ്റെ കൈ പൊള്ളി.
പക്ഷെ ഞാനൊരു നക്കിയാണെന്ന് വിചാരിച്ചിട്ട്.
നിങ്ങൾക്ക് എണ്ണ പറഞ്ഞത് ഉണ്ടാവല് നല്ല ചുമപ്പ് കളറിൽ ഉണ്ടാവലുണ്ടല്ലോ.
അമ്മമ്മേ അമ്മ തളർത്തല്ലേ അല്ലേ അമ്മമ്മേ?
ചിലത് വെള്ള ആ ചുവപ്പ് കളറിൽ ഇഞ്ചി ഉണ്ടാവില്ല.
ആടോ അയ്യോ, അത് എണ്ണയാണല്ലോ.
വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ അല്ല, വെല്ലമൊക്കെയാണ്
അടിപൊളി അടിപൊളി
അല്ലേ?
അടിപൊളിയാ.
പിന്നെ നോക്കിതിൽ എന്തെങ്കിലും
ഓ എല്ലാരും നോക്കണല്ലേ.
ചോപ്പാക്കിയാലോ? പുളി വേണോ?
തുമ്പിക്ക് ദാഹിക്കുന്നോ?
ഇനി പുളി
ഇത്തിരി കൊടുത്തോക്ക്, നല്ല രസമുണ്ട്.
ഓഫാക്കട്ടെ. കറിവേപ്പില ഇല്ലല്ലോ മോളെ.
കുറവാക്കിക്കണം. ഏ കറിവേപ്പില ഇതാ അവിടെ ഉണ്ടായിരുന്നല്ലോ, ഇട്ടില്ല.
എവിടെ ഇത്തിരി വയ്ക്കണ പുളി?
അടിപൊളി ടേസ്റ്റാ മമ്മേ. ഇത് കുറച്ചേ ഞങ്ങൾ ഉണ്ടാക്കിയുള്ളൂ, കുറച്ചുകൂടെ ഉണ്ടാക്കാനും.
അത് അത് ഞാൻ പറഞ്ഞാ തരാം. പിന്നെ ഈ പുളി അങ്ങനെ തന്നെ വെച്ചാൽ
സൂപ്പർ ടേസ്റ്റ് ഉണ്ടോ? സൂപ്പറാണ്, സൂപ്പർ. ഗീതാന്റീൻ്റെ അടുത്ത് താഴെ
എന്തിന്?
എന്നിട്ട് വന്നിട്ട് മാറ്റാം. പോയിട്ട്
തുമ്പി മോളെ പോവാ. വേം പറഞ്ഞോ, വേം പറഞ്ഞോ. എവിടെ പോവാ?
ഗീതാന്റിന്റെ വീട്ടില്
അവിടെ എന്താ പോവാ? എന്തിനു പോവാ?
ചേച്ചിനെ കാണാൻ.
ചേച്ചിനെ കാണാൻ പോവാ? പോവാ.
അരിവെള്ളം നിന്ന്
ഞങ്ങൾ ഇത്രയും കൊട്ടി കോഷിച്ചുകൊണ്ട് പോണാണ്ടായിരിക്കും വേറെ ഇടയ്ക്കാണ് ദൂരേക്ക് ഇടയ്ക്കാണ് പോണതെന്ന്. തൊട്ട് താഴെ ഗീതാൻ്റീൻ്റെ അടുത്തേക്കാണ് കേട്ടോ പോണത്. സംഭവം എന്താ വെച്ചാൽ മത്തിയുണ്ട്. അപ്പം മത്തിപ്പീര ഉണ്ടാക്കുക. അവരിങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല, എന്ത് കഴിച്ചിട്ടില്ല. അപ്പം ഗീതാൻ്റീൻ്റെ അടുത്ത് ചോദിച്ചൊക്കെ അമ്മയ്ക്ക് ഉണ്ടാക്കാറിയില്ല. അങ്ങനെ ആൻറ്റിയുടെ അടുത്ത് ചോദിക്കാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ് ഇത്. അപ്പോൾ തൊട്ട് താഴെ തന്നെയാണ് ആൻറ്റി കേട്ടോ. ഉണ്ണിയച്ഛൻ രണ്ട് സിസ്റ്റേഴ്സ് ഞാൻ മുൻപത്തെ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെ മൂത്ത ചേച്ചിയാണ് ഗീതാൻ്റി. അപ്പോൾ ഗീതാൻ്റി പറഞ്ഞു തരും കേട്ടോ എങ്ങനെ ഉണ്ടാക്കുക, എന്നിട്ട് അതനുസരിച്ച് നമുക്ക് ഉണ്ടാക്കണം. ഓക്കെ,
ചകിരി തരില്ലേ?
ഇത് പാമ്പാണ്, പാമ്പ്.
നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോന്നു. ആൻറ്റിയും കൂടെ വന്നു കേട്ടോ, മത്തിപ്പീര ഉണ്ടാക്കാൻ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ആൻറ്റി അമ്മമ്മയും കൂടെ അത് അവിടെ നിന്ന് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കൊക്കെ അറിയാം ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്? നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതാ ഇങ്ങനത്തെ കുറച്ച് ഉള്ളി, ചെറിയുള്ളി, സവോള, ഇഞ്ചി, തക്കാളി, പച്ചമുളക്, കറിവേപ്പില, എല്ലാം ഇതാ അങ്ങനെ അരിഞ്ഞ് വെക്കുക കേട്ടോ. പിന്നെ അതുപോലെ തേങ്ങ വേണം. തേങ്ങ കുറച്ച് ഇവർ ഈ ഒരു മിക്സ് ഉണ്ടാക്കാൻ മിക്സിയിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ടുണ്ട്, അല്ലാതെ വേറെയും വെച്ചിട്ടുണ്ട്. നമ്മൾ സാമ്പാർ ഞാൻ ഇടയ്ക്കൊന്നിട്ടുണ്ട് എടുത്ത് നോക്കിയതാണ് കേട്ടോ. ഇവിടെ ലക്ഷ്മിയും തുമ്പിയായിട്ട് കാര്യമായിട്ടുള്ള കളിയിലാണ് കേട്ടോ. ലക്ഷ്മിക്ക് എന്തായാലും പ്രായത്തിനൊത്ത രണ്ടാൾക്കാരെ കിട്ടിയതുകൊണ്ട് നല്ല സുഖമായിരുന്നു. അങ്ങനെ നമ്മൾ അരച്ച് എടുത്ത് വെച്ചിട്ടുള്ള സാധനങ്ങളെല്ലാം കൂടെ ചെറിയൊരു കുഞ്ഞൊരു അരപ്പാക്കി കേട്ടോ. പിന്നെ നോർമൽ തേങ്ങ ഫുള്ളും അങ്ങനെ ഇട്ടു. അങ്ങനെ ഇതാ നമ്മൾ മത്തിപ്പീര ഉണ്ടാക്കാൻ പോവാണ്. മത്തിയിട്ട് എല്ലാം കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്ത് പിന്നെ ആവശ്യത്തിനുള്ള മസാലകളൊക്കെ ഇട്ട് അമ്മച്ചിയാണെങ്കിൽ ഇത് ശരി നേരാവണ്ണം പറഞ്ഞുതരാൻ എനിക്ക് പറഞ്ഞൂടാ. കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇങ്ങനെ സാധനങ്ങളൊക്കെയാണ് ഇടുന്നത് ഞാൻ കണ്ടത് കേട്ടോ. ഉപ്പ്, ഇതിനെപ്പറ്റി വിശദമായി അറിയുന്ന ആരെങ്കിലും ഉണ്ടെന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. എനിക്ക് എന്തായാലും ഒന്നുകൂടെ ഉണ്ടാക്കി വെക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അതാണ്. അപ്പോൾ ഇപ്രാവശ്യം ഇവിടെ വന്നിട്ട് വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയ്ക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം. അല്ലെങ്കിലും വീട്ടിൽ എൻ്റെ മുയൽ കുഞ്ഞ് പാച്ചുവച്ചനാണ്. ഞാൻ എന്തുണ്ടാക്കിയാലും പാച്ചുവച്ചനാണ് ആദ്യം കൊടുക്കാറ്. എന്നിട്ട് ഞാൻ അവർക്ക് കൊടുക്കും. അപ്പോൾ അച്ഛൻ തന്നെ പറയാം എൻ്റെ മുയൽക്കുട്ടിയാണ് ഞാൻ. അങ്ങനെ ഇതാ മസാലയൊക്കെ ഇട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്ത് അതിൽ കുറച്ച് പുളിയൊക്കെ ഒഴിച്ച്, വെളിച്ചെണ്ണ ഒഴിച്ചോ എന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ, പുളിയൊക്കെ ഒഴിച്ച് എല്ലാം സെറ്റാക്കി ഇതാ ഇങ്ങനെയൊരു ഒരു കൺസിസ്റ്റൻസിയിലാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇതിനി അടുപ്പത്ത് വെച്ച് നന്നായി വേവിക്കും. ഇത്രയും പരിപാടി ഉള്ളൂ അല്ലേ. പിന്നെ വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞ്. ഇത്ര എളുപ്പമുള്ള സാധനം എന്താ ഉണ്ടാക്കാത്തതെന്നല്ലേ, ഉണ്ടാക്കണം. ഒരു ദിവസം നമുക്ക് എന്തായാലും ഉണ്ടാക്കണം. ഞാൻ എന്തായാലും വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. തുമ്പി ഇപ്പം ലക്ഷ്മീൻ്റെ വാലായതുകൊണ്ട് എൻ്റെ അടുത്തേക്കുള്ള വരവ് കുറേ കുറച്ചുണ്ട്. അതുകൊണ്ട് എനിക്കിഷ്ടം പോലെ സമയം ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയേക്കും. പിന്നെ വലിയ മൈൻഡൊന്നുമില്ല മൂപ്പത്തിക്ക്. അങ്ങനെ ഉച്ചത്തേക്കുള്ള എല്ലാം സെറ്റായിട്ടുണ്ട്. മത്തിപ്പീര അടിപൊളിയായിരുന്നു ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. അപ്പോൾ ഇതാ ഉച്ചത്തേക്കുള്ള വിഭവങ്ങൾ ഇതൊക്കെയാണ്. മത്തിപ്പീര ഉണ്ട്, നമ്മുടെ സ്പെഷ്യൽ സാമ്പാർ. അപ്പോൾ സാമ്പാറുണ്ടായിരുന്നു. പിന്നെ രാവിലെ തന്നെ ഉഷാൻ്റെ ചക്കേൻ്റെ ഒരു കറി. ഇത് എന്ത് ചക്കയെന്ന് പിന്നെ മറന്നു കേട്ടോ. എന്തോ ഒരു ചക്ക ഉണ്ട്, ആ ചക്കേൻ്റെ കറി, പിന്നെ ഉപ്പേരി, പയറിൻ്റെ ഉപ്പേരി, പിന്നെ പപ്പടം, ഇതെല്ലാം കൂടെ കൂട്ടി കഴിച്ചാണ് ഉച്ചയ്ക്കുള്ള ഭക്ഷണം. പിന്നെ അമ്മമ്മേൻ്റെ ഇഞ്ചി പുളി, പുളി ഇഞ്ചി അല്ല എന്തായിരുന്നു ആ ഇഞ്ചി പുളി, ഓക്കെ എല്ലാം. അപ്പോൾ ഇന്ന് നമ്മളെല്ലാവർക്കും പ്ലേറ്റൊക്കെ എടുത്ത് വെച്ച് ഫുഡൊക്കെ വിളമ്പാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. എന്തായാലും എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കട്ടെ. ഇനി ഇന്ന് ഇതാ ഇതൊക്കെ എല്ലാ വിഭവങ്ങളും എടുത്തിട്ടുള്ളൊരു ഭക്ഷണം കഴിപ്പായിരുന്നു. ആൻഡ് ഇവിടുത്തെ തൈര് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല ഭയങ്കര തിക്കായിട്ടുള്ളൊരു ഒരു തൈരായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനിതിൽ ഏറ്റവും കൂടുതൽ കൂട്ടി കഴിച്ചത് മത്തിപ്പീരയാണെന്ന് മാത്രം. ഓക്കെ, അതെനിക്ക് കുറച്ച് കൂടുതൽ ഇഷ്ടമായിരുന്നു. തുമ്പമ്മ ഇരുന്ന് ഒറ്റയ്ക്കിരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. തുമ്പമ്മ പിന്നെ എപ്പോഴും ഒറ്റയ്ക്ക് കഴിക്കുക, അല്ലൂട്ടനാണ് നമ്മൾ വാരി കൊടുക്കേണ്ടത്. എല്ലാവരും പാടി ഇരുന്ന് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഉച്ചയ്ക്കത്തെ ഭക്ഷണം. സാമ്പാർ ഇനി ഉണ്ണിച്ചന് ഇഷ്ടമല്ലെങ്കിലും സാമ്പാർ കൂട്ടിയേ പറ്റുള്ളൂ, കാരണം ഞാൻ ഉണ്ടാക്കിയതല്ലേ. അപ്പോൾ ഉണ്ണിച്ചൻ സാമ്പാർ എങ്ങനെ ഉണ്ടെന്ന് നമ്മൾ ചോദിക്കുമ്പോൾ ഉണ്ണിച്ചൻ നല്ല രസമുണ്ട് മോളെ എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഉണ്ണിച്ചൻ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും പാടി ഇരുന്ന് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ എല്ലാവരുടെയും കൂടി ഒരു cooking വ്ളോഗായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?